എടാ മൈക്ക് താത്തി വിടാ.
എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി. എടാ, താ- ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കാൻ പറ. ഇതിപ്പോ നമുക്ക്
ഉഗ്രം പരിപാടിയാണ്. മലയാള സിനിമയിൽ ഭയങ്കര ഒരു ചേഞ്ചിങ് മൂവിയാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റും ക്രാഫ്റ്റ് എന്ന് പറയാവുന്ന നമുക്ക് ഭയങ്കര ഭയങ്കര അഭിമാനം തോന്നും മലയാള സിനിമയിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. Thank you.
ഭാസിയുടെ പെർഫോമൻസ്
ഭാസിയൊക്കെ, ഭാസി welcome back അങ്ങനെ തന്നെ പറയാം. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ രീതിയിലും. എല്ലാം എനിക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും എല്ലാ രീതിയിലും ഞാൻ പറയാം, മലയാള സിനിമയുടെ ഭയങ്കരമായ ടേണിംഗ് പോയിന്റ് എന്ന് പറയാം.
മലയാളത്തിലെ ട്രെൻഡ് തന്നെ ആയിരിക്കും ഇത്.
ആയിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ സംഭവിക്കേണ്ടതില്ല. നിങ്ങൾ എല്ലാവരും ഒപ്പത്തിനൊപ്പം നിന്ന് ഈ പടത്തിനൊക്കെ പൊക്കിയെടുത്ത് കൊണ്ട് പൊക്കിയെടുക്കണ്ടല്ല, പൊങ്ങി വരും. അങ്ങനെ സിനിമയാണ്. Thank you.
Okay.
അടിപൊളി.
അതൊന്ന് ഓഫ് ചെയ്യാൻ പറയടാ. ബ്രോ, ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരാമോ?
ഇറങ്ങി.
നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റോറി കൂടെ ഇറങ്ങാം.
ചേട്ടാ, ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി.
എല്ലാവരും കൂടെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിക്കോ.
ഒന്ന് ഇറങ്ങിക്കോ. ഒന്ന് ഇറങ്ങി.
അപ്പൊ നിങ്ങളുടെ സ്റ്റോറി ആണല്ലോ ബേസിക്കലി. തിയേറ്ററിൽ കണ്ടപ്പോ എന്ത് തോന്നി?
ഞങ്ങളുടെ ജീവിതമാണ് കണ്ടത്, അതാണ് പറയാനുള്ളത്.
അപ്പം കണ്ടപ്പോ യഥാർത്ഥ ഒരു വികാരപരമായിട്ടാണല്ലോ ബേസിക്കലി ഇറങ്ങിയത്.
സംഭവം ഒന്നുകൂടി ആവർത്തിച്ചതുപോലെ തോന്നി.
ആ ഒരു സിനിമ അത്രയ്ക്ക് നീതി പുലർത്തി എന്ന് തോന്നിയിരുന്നു. നിങ്ങൾ അന്ന് കണ്ട ആ ഒരു നിമിഷം തന്നെ വീണ്ടും റീക്രിയേറ്റ് ചെയ്ത പോലെ തോന്നി.
ശരിക്കും ആ അവസ്ഥ
ശരിക്കും ആ ഒരു അവസ്ഥയിലാണ് ചേട്ടൻ.
എല്ലാവരും
ബ്രോ, എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടപ്പോ? ആ ഒരു നിങ്ങളുടെ റിയൽ ലൈഫ് തന്നെ തിയേറ്ററിൽ സ്ക്രീനിൽ കണ്ടപ്പോ?
അതിന് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. ശരിക്കും ആ ഒറിജിനാലിറ്റി.
ബ്രോയുടെ ക്യാരക്ടർ ആരാ ചെയ്തത്?
എന്റെ ദീപക്
ഏ, ഭാസിയുടെ ക്യാരക്ടർ ചേട്ടൻ ചേട്ടന്റെ ക്യാരക്ടറാണോ ഭാസി ചെയ്തത്? എങ്ങനെ ഉണ്ടായിരുന്നു ഭാസി?
അത് സൗഹൃദം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള സ്റ്റോറിയാണ്. എല്ലാവരും കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ.
ചേട്ടന്റെ ചേട്ടന്റെ ക്യാരക്ടർ ആരാ ചെയ്തത്? ഏ? ചേ- ചേട്ടന്റെ ക്യാരക്ടർ ഭാസി, ഏ, ഇപ്പം സിനിമ കണ്ടവര് ബേസിക്കലി അത് റിയൽ ലൈഫ് ഇൻസിഡന്റ് പോലെ തോന്നിയെന്ന് അവര് തന്നെ പറയുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ പ്രേക്ഷകരുമായിട്ട് കണ്ടപ്പോ ഭാസിയുടെ ഒരു ഫീലിംഗ്?
Really good. Please watch the film.
ഭാസിയുടെ ഒരു തിരിച്ചു വരവാണെന്ന് എല്ലാരും പറയുന്നത്.
ഞാൻ അവരുടെ പോയിട്ടില്ല തിരിച്ചു വരാനായിട്ട്. Thank you.
ഇനി ഒരു ട്രെൻഡ്
പെർഫോമൻസ് കൊണ്ട് എങ്ങനെ തോന്നി?
പെർഫോമൻസ് ഉണ്ടല്ലോ,
പെർഫോമൻസ് കണ്ട് എങ്ങനെ തോന്നി പ്രേക്ഷകരോട് കണ്ടപ്പോ?
എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പെർഫോമൻസ് കണ്ടിട്ട് സന്തോഷം വരുന്നുണ്ട്. Thank you. We are all happy that Sidhu could make this. Ask Sidhu, he'll tell you about it.
എങ്ങനെയുണ്ട് ബ്രോ പ്രേക്ഷകരോട് കണ്ടപ്പോ?
ഞാനെന്ത് പറയുന്നത്?
ഒന്ന് താത്തി പിടിക്കണം.
എല്ലാവരുടെയും thank you.
ആ ഓക്കെ ഓക്കെ.
ബ്രോ, ഇപ്പം ആ ഈ റിയൽ ഇൻസിഡന്റ് ഉള്ള ആളുകൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
Okay, let's go, let's go. Thank you, thank you. Watch the film. Thank you.
bro, യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് വന്നായിരുന്നല്ലോ.
അത് റിയൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ആ ശബ്ദം ഉണ്ടാക്കണത്, അതാണ്.
അപ്പൊ അവരെ കണ്ടപ്പോ എന്ത് പറഞ്ഞു?
അവരല്ലേ പറയണ്ടത്, ഞാനെന്ത്? അവർക്ക് തന്നെ ആ റിയൽ ഇൻസിഡന്റ് റീക്രിയേറ്റ് പോലെ.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളിയല്ലേ?
പൊളിയാണ് ബ്രോ, സെറ്റാണ്, നല്ല സിനിമ, സെറ്റാണ് ചേട്ടാ.
കാണുക, പടം കാണും.
എല്ലാവരും കാണണം, എല്ലാവരും കാണണം.